ഗസയിൽ ഇസ്രായേൽ വംശഹത്യ തുടങ്ങിയിട്ട് എൺപത്തി എട്ട് ദിവസമാകുന്നു. എൺപത്തെട്ട് ദിവസമാകുന്നു അമ്പതിനായിരത്തോളം വരുന്ന ഹമാസ് സൈനികരെ തകർക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമം തുടങ്ങിയിട്ട്. വൻപിച്ച സൈനിക സന്നാഹങ്ങളുമായാണ് ഗസയിൽ ഇസ്രാ ഇസ്രായേൽ എത്തിയത്. പക്ഷേ ഹമാസ് പോരാളികളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വ്യോമ ആക്രമണം നടത്തി കുറേ പാവങ്ങളെ കൊന്നു എന്നുള്ളതല്ലാതെ വിജയത്തിൻ്റെ ഒരു സാധ്യത പോലും ഇസ്രായേലിന് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഹമാസ് തകർപ്പൻ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിന്. ഇസ്രായേലിലേക്ക് ശവപ്പെട്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലി സൈനികർ അംഗവൈകല്യം സംഭവിച്ച് നരകയാതന അനുഭവിക്കുന്നു. കാഴ്ചശക്തി നഷ്ടപ്പെട്ട് നരകയാതന അനുഭവിക്കുന്നു. അത്രയും മാരകമായ തിരിച്ചടിയാണ് ഹമാസ് ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഹമാസ് വക്താവ് അബു ഉബൈദ രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, പലസ്തീൻ സ്വതന്ത്രമാകുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടരും. ഇനി യാതൊരു വെടിനിർത്തൽ ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെങ്കിൽ അത് ശാശ്വതമായ വെടിനിർത്തൽ ആയിരിക്കണം. അല്ലാതെ താൽക്കാലിക വെടിനിർത്തൽ നടത്തിയിട്ട് വീണ്ടും ഞങ്ങളെ ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കാനാവില്ല. ഇതാണ് അബു ഉബൈദ പറഞ്ഞിരിക്കുന്നത്. പലസ്തീൻ സ്വതന്ത്രമാകുന്നത് വരെ, സ്വതന്ത്ര രാഷ്ട്രമാകുന്നത് വരെ തങ്ങൾ പൊരുതുമെന്ന് ഹമാസ് പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് അതിനുള്ള കരുത്തുണ്ടെന്ന് ഹമാസിൻ്റെ വക്താവ് പറയുന്നു. അതിനുള്ള കരുത്തും അതിനുള്ള തന്ത്രവും അതിനുള്ള യോദ്ധാക്കളും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലസ്തീൻ സ്വതന്ത്രമാകണം. സ്വതന്ത്ര പലസ്തീൻ എന്ന സങ്കല്പം യാഥാർത്ഥ്യമാകണം. അതുവരെ ഞങ്ങൾ പൊരുതും, പൊരുതിക്കൊണ്ടേയിരിക്കും. അബൂ ഉബൈദ ഇത് പറഞ്ഞതോടുകൂടി യുദ്ധം ഇപ്പോഴൊന്നും അവസാനിക്കില്ല എന്നത് ഉറപ്പായി. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പിന്തിരിഞ്ഞു പോകാൻ പറ്റില്ല. നാണക്കേടാണ്. ലോകത്തിലെ വൻ ശക്തിയാണ്. ലോകത്തിലെ വൻ ശക്തിയാണ് ചെന്ന് കുടുങ്ങിക്കൊടുത്തത് ഹമാസിൻ്റെ കെണിയിൽ. ആ കെണിയിൽ വീണ് കഴിഞ്ഞ ശേഷം കൈകാലിട്ട് അടി അടിക്കുകയാണ്. ആ കെണിയിൽ വീണ് കൈകാലിട്ടടിക്കുകയാണ് ഇസ്രായേലി സൈനികർ. ഗസയിൽ ഉടനീളം ഇസ്രായേലി സൈനികർ ഇസ്രായേലി സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. വടക്കൻ ഗസയിൽ ഇസ്രായേൽ പിടിച്ചെടുത്തു എന്നവകാശപ്പെടുന്ന വടക്കൻ ഗസയിൽ ഇന്നലെയും നേർക്കുനേർ പോരാടി ഹമാസും ഇസ്രായേലും. ചുരുക്കത്തിൽ ഒന്നും ഒരു ചുക്കും ഹമാസ് പോരാളികൾക്ക് സംഭവിച്ചിട്ടില്ല. അബൂ ഉബൈദ അതാണ് പറയുന്നത്. ഇനി തങ്ങളുടെ ലക്ഷ്യം സ്വതന്ത്ര പാലസ്തീനാണ്. അസ്വാതന്ത്ര്യം കൊണ്ട് വീർപ്പ് മുട്ടിക്കിടക്കുന്ന ജനവിഭാഗമാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞങ്ങൾ അവർക്കെതിരെ പ്രതികരിച്ചത്, അവർക്കെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചത്. ഇതാണ് അബൂ ഉബൈദ ഉബൈദ പറയുന്നത്. അബൂ ഉബൈദയുടെ വാക്കുകൾ വൈറലായി മാറുകയാണ്. ഹമാസ് പോരാളികളെ സ്നേഹിക്കുന്ന എല്ലാവരും അബൂ ഉബൈദയുടെ വാക്കുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും സ്വതന്ത്ര പാലസ്തീൻ എന്ന സങ്കല്പം അതൊരു സങ്കല്പമാണ്. ആ സങ്കല്പം യാഥാർത്ഥ്യമാകും യാഥാർത്ഥ്യമാക്കും ഹമാസ് എന്ന് അബു ഉബൈദ പറയുമ്പോൾ ഇരു കൂട്ടരും, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി മാറുകയാണ്. ഇരു കൂട്ടരും പിന്തിരിയാൻ തയ്യാറല്ല. വെടിനിർത്തലിനായി ഇനി ശ്രമിച്ചിട്ട് കാര്യവുമില്ല. കാരണം ഹമാസ് പറയും താൽക്കാലിക വെടിനിർത്തലില്ല, ശാശ്വതമായ വെടിനിർത്തലാണ് വേണ്ടത്. ശാശ്വതമായ വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിക്കത്തില്ല. അങ്ങനെ സമ്മതിച്ചാൽ ഇസ്രായേൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്നത് ഉറ പരാജയപ്പെട്ടു എന്ന് ലോകം അറിയും. എന്തായാലും യുദ്ധം കടുക്കുകയാണ്. സ്വതന്ത്ര പലസ്തീൻ എന്ന സങ്കല്പം ഒരുപാട് പലസ്തീൻകാരുടെ ഹൃദയത്തിലെ ആഗ്രഹമാണ്. അത് മീൻ അത് പൂർത്തീകരിക്കുന്നത് വരെ യുദ്ധം തുടരുമെന്ന് അബു ഉബൈദ പറയുമ്പോൾ യുദ്ധത്തിൻ്റെ ഗതി മാറുകയാണ്.